ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിച്ച മഹദിയായിരുന്നു ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ. muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരോടും പറയും, ഖദീജ ബീവി കഴിഞ്ഞിട്ടേ എനിക്ക് ആരുള്ളൂ എന്നുള്ളത്. അങ്ങനെ മുത്തുനബിയുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ച മഹദിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ആ ഉമ്മയെക്കുറിച്ചാണ്, ഖദീജ ബീവിയെക്കുറിച്ചാണ് പാടാൻ പോകുന്ന പാട്ടർത്ഥമാക്കുന്നത്. നിങ്ങൾ ആ വരികളിലേക്കൊക്കെ ശ്രദ്ധിച്ച് ഖദീജ ബീവിയെക്കുറിച്ച് ഇനിയും ഒരുപാട് പഠിക്കാനുള്ളൊരു തുടക്കമായി ഈ പാട്ട് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് പാട്ട് തുടങ്ങാം.
ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാതി പൊന്മഴവില്ല നിന്റെ ഖദീജുമ്മ. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാതി പൊന്മഴവില്ല നിന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിന് പോറ്റിയ പൊന്നുമ്മ. അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ടേ, അലങ്കാര ബീ ഖദീജ, അലങ്കാര ബീവി ഖദീജ. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാതി പൊന്മഴവില്ല നിന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിന് പോറ്റിയ പൊന്നുമ്മ. മണിമക്കത്തൊരു നല്ല മഹാരാജ മണമുള്ള മഹിമപ്പൂ നാരിക്കൊരു നാൾ സുബർഗം കിട്ടി. മധുര റസൂലിന്റെ കവിള് കണ്ട് ഖദീജ ഞെട്ടി. മലരായ നബിക്കല്ല മാലാഖ പോലൊരു നല്ല മനമൊത്ത മാണിക്യത്തിൻ കരങ്ങൾ നീട്ടി. നല്ല മുഹബ്ബത്ത് മരത്തിന്റെ തണലിൽ കൂട്ടി. പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ കാണാ കണ്ണ്, പുന്നാരപ്പൂ ഖദീജുമ്മ സകലം കനിഞ്ഞ് ലോക രാജാവിന്റെ വേദന നീക്കിയ സുറുമപ്പൂ പൊന്ന്. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ല നിന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ. ജന്നാത്തിലെ റാണി ബത്തൂലിന് പോറ്റിയ പൊന്നുമ്മ. അല്ലാഹുവിന്റെ റസൂലിന് തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ. എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞുമ്മ. അല്ലാഹുവിന്റെ റസൂലിന് തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ. എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞുമ്മ. മഹമൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോ മഹാറാണി മാനമറിഞ്ഞ കീല ഏകി. മണിമക്ക തല കൂനിത്താദരിത്ത സമ്പന്നബി മരണ സമയത്തവർ ഫഖറെ പൂകി. മണിമുത്ത് നൂറല്ലാതെ ഒന്നും അവർക്കില്ല. മഹബൂബിനായുസ് മുഴുവൻ നൽകിയ പൂമുല്ല. മടിത്തട്ടിലന്ത്യ റസൂലിന് ചേർത്ത ഖദീജുമ്മ. മടിത്തട്ടിലന്ത്യ റസൂലിന് ചേർത്ത ഖദീജുമ്മ. ഹോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ. റോജാതി പൊന്മഴവില്ല എന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ. ജന്നാത്തിലെ റാണി ബത്തൂലിൻ പോറ്റിയ പൊന്നുമ്മ. അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ട്, അരുമപ്പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ചെണ്ട്. അലങ്കാര ബി ഖദീജ, അലങ്കാര ബീവി ഖദീജ, അലങ്കാര ബീവി ഖദീജ.